എല്ലാ കൂട്ടുകാർക്കും മല്ലു ജംഗ്ഷന്റെ ഏറ്റവും പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കുന്നത് എം ഒ എച്ചിലോട്ട് ഒരു അപ്പോയിന്റ്മെന്റ് ഒക്കെ കിട്ടി അല്ലെങ്കിൽ ജോയിൻ ചെയ്യാനായിട്ട് വരുന്ന നേഴ്സുമാർക്ക് Kuwait M O H provide ചെയ്യുന്ന ഒരു അക്കോമഡേഷനെ പറ്റിയിട്ടാണ്. നിങ്ങളിപ്പോൾ തമ്പനയിലൊക്കെ കണ്ടു കാണും, നമ്മുടെ മെഹബുള്ളയിലുള്ള മാജിക് സൂട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടൽ സൗകര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഏകദേശം വ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് ചെല്ലാം. ഈ അക്കോമഡേഷൻ എന്ന് പറയുന്നത് നമ്മുടെ മെഹബുള്ള തന്നെയാണ്. മെഹബുള്ള ബ്ലോക്ക് വണ്ണിലാണ് കേട്ടോ. അപ്പം ഞാൻ ദേ റൂമിലാണ്. റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ അവിടം വരെ ഒന്ന് പോകണം. തൊട്ടടുത്തുള്ളൊരു സ്ഥലമാണ്. പിന്നെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്, അവിടെ ജോയിൻ ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പോൾ പുള്ളിക്കാരി നാട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മേടിക്കാനായിട്ട് പോകണം. അപ്പോൾ അങ്ങോട്ട് പോകാനായിട്ടാണ് ഞാൻ ഇറങ്ങുന്നത്. അപ്പോൾ ഞാൻ കരുതി അതൊന്ന് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ഫ്ലാറ്റിൽ നിന്ന് ഞാൻ ദേ ലോക്ക് ചെയ്തിട്ട് പുറത്തോട്ട് ഇറങ്ങുകയാണ്. ഇവിടെ നിന്ന് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. നമ്മളെ ബ്ലോക്ക് വണ്ണിൽ തന്നെയാണിത്. ഒരുമാതിരിപ്പെട്ട എല്ലാവരും, അതായത് ഒരു ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആളുകളും താമസിച്ചിട്ടുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ ഇനി വരുന്നവർക്കും താമസിക്കാനായിട്ട് പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ഒരു അക്കോമഡേഷൻ ആണ് ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ നാട്ടിൽ നിന്ന് വരുന്നവരാണെങ്കിൽ ഈ ഒരു അക്കോമഡേഷനൊക്കെ വെറുതെ കണ്ടിരിക്കുക. ഇവിടെയാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. ഇതിന് കുറച്ച് ദൂരം നടക്കാനായിട്ടുണ്ട്. ഞാൻ റൂം ലോക്ക് ചെയ്തിട്ട് വീട്ടിലോട്ട് ഇറങ്ങുകയാണ്. എന്നിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് നടന്ന് ചെല്ലാനുള്ള ദൂരമുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും, ദേ ആ കാണുന്ന ആ വലിയ ഫ്ലാറ്റാണ് ഈ പറഞ്ഞ മാജിക് സൂട്ട് എന്ന് പറയുന്നത്. ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റുകളാണ് ഈ കാണുന്നത്. ഫ്ലാറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന ഫ്ലാറ്റിലാണ് ഞാൻ താമസിക്കുന്നത്. ഇതെല്ലാം അല്ലർബീദ് ബിൽഡിംഗ് ആണ്. ഈ അല്ലർബീദ് ബിൽഡിങ്ങിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഫ്ലാറ്റ് ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരം നടക്കാനായിട്ടുള്ളൂ. അപ്പൊ ഞാൻ ഈ ഫ്ലാറ്റ് വാടകയ്ക്ക് എടുത്തത് അധികം നാളായിട്ടില്ല, കുറച്ച് നാളേ ആയുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചത് വൈഫിന് ഇവിടെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. അങ്ങനെയാണ് ഇതിന്റെ തൊട്ടടുത്ത് ഞാൻ റൂം എടുക്കാനായിട്ട് കാരണം. അപ്പോൾ പക്ഷേ പുള്ളിക്കാരി കിട്ടിയത് ഫർവാനിയിലായിരുന്നു. സോ അതുകൊണ്ട് നമുക്ക് താമസ സൗകര്യം ഇപ്പോൾ പുള്ളിക്കാരി ഇപ്പോൾ താമസിക്കുന്നത് ഫർവാനിയിലാണ്. ആദ്യത്തെ ഒരു മൂന്ന് മാസം കമ്പൽസറി ആയിട്ട് നമ്മൾ അവർ തരുന്ന ഹോട്ടൽ സൗകര്യത്തിൽ നിൽക്കണമെന്നുണ്ട്. കാര്യം ആ മൂന്ന് മാസമാണ് നിങ്ങളുടെ ലോക്കം കോൺട്രാക്ട് പീരീഡ് വരുന്നത് അല്ലേ. തീർച്ചയായിട്ടും ആ സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഹോട്ടലിൽ സൗകര്യത്തിൽ നിൽക്കണമെന്നുണ്ട്. അപ്പോൾ കുറച്ച് ദൂരം, ഒരു അഞ്ച് മിനിറ്റ് പോലും ഇല്ല ഇങ്ങോട്ട് നടക്കാനായിട്ട്. അപ്പോൾ ഇവിടെയാണ്, ഈ ബ്ലോക്ക് വണ്ണിലാണ് ഏറ്റവും കൂടുതൽ നേഴ്സുമാർ വരുന്നത്. ഈ ഒരു വലിയ ബിൽഡിംഗ് നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു ബിൽഡിങ്ങിലാണ് നിങ്ങൾക്കുള്ള അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇത് വലിയൊരു ഒരുപാട് നിലകളുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലൊരു സൗകര്യമാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. മൂന്ന് നേരത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്തുള്ള പരിസരങ്ങളാണ് ഈ കാണുന്നത്. അതിൻ്റെ തൊട്ടടുത്തുള്ള ഏകദേശം ഒരു ബിൽഡിങ്ങിലാണ് ഞാനും താമസിക്കുന്നത്. കുറച്ച് ദൂരമുള്ളൂ. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അത് മേടിക്കാനായിട്ട് ഞാൻ ഇവിടെ വന്നതാണ്. ഞാനിതിൻ്റെ സറൗണ്ടിങ്സ് ആയിട്ടുള്ള കുറച്ച് ഏരിയയൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. ഇത് മേമുള്ള ബ്ലോക്ക് വണ്ണിലാണ് സ്ഥിതി ചെയ്യുന്നത്. മാജിക് സൂട്ട് എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റ് ഇതാണ്, സോറി ഹോട്ടലാണ്. അതുപോലെ തന്നെ ഇതുപോലെ തന്നെ രണ്ടും മൂന്നും വേറെയും ഹോട്ടൽസ് ഉണ്ട്. നമ്മൾ ഏത് ഏരിയയിലാണോ നമുക്ക് ജോലി കിട്ടുന്നത് അതനുസരിച്ച് ഈ പറഞ്ഞ ഹോട്ടൽ സൗകര്യം മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഫർവാനിയിലൊക്കെ ആണെങ്കിൽ ഫർവാനിയിലായിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വേറെയും ഒന്ന് രണ്ട് സ്ഥലങ്ങൾ സിറ്റി സൈഡിലൊക്കെ ഉണ്ട്.
മെഹബുള്ളയിലുള്ള അക്കോമഡേഷൻ ഈ ഒരു അക്കോമഡേഷനാണ് എം ഒ എച്ച് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. കുവൈറ്റ് എം ഒ എച്ചിലോട്ട് ജോലി കിട്ടിയിട്ട് കുവൈറ്റിലോട്ട് വരാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു നേഴ്സാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന അക്കോമഡേഷനെ കുറിച്ച് ഓർത്ത് വറി ചെയ്യേണ്ട കാര്യമില്ല എന്ന് ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ. ഏറ്റവും നല്ല ഒരു മികച്ച രീതിയിലുള്ള ഒരു അക്കോമഡേഷൻ തന്നെയാണ് കുവൈറ്റ് ഗവൺമെന്റ് നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. മൂന്ന് മാസക്കാലം നിങ്ങൾക്ക് ഈ പറഞ്ഞൊരു ഹോട്ടൽ സൗകര്യത്തിൽ വേണം നിങ്ങൾ താമസിക്കാനായിട്ട്. ആ ഒരു സൗകര്യം എന്ന് പറയുന്നത് ഒരു എൺപത് ശതമാനം ആളുകളും വരുന്നത് ഇപ്പോൾ ഈ കാണിച്ചു തന്ന മാജിക് സൂട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഈ പറഞ്ഞ ഒരു ഹോട്ടൽ സൗകര്യത്തിലേക്കായിരിക്കാം. ഇത് സ്ഥിതി ചെയ്യുന്നത് മെഗബുള്ളയിലാണ്, മെഗബുള്ള ബ്ലോക്ക് വണ്ണിലാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ജോലി ഇപ്പോൾ ഫർവാനി ആയിക്കോട്ടെ, അല്ലെങ്കിൽ സബാ റീജിയനിലായിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിലാണെങ്കിൽ പോലും ഒരു പക്ഷേ നിങ്ങൾക്ക് ഇവിടെ തന്നെ കിട്ടാനാണ് സാധ്യത. ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം നേഴ്സുമാർ വന്ന് ജോലി ചെയ്തിരുന്ന ഒരു സ്ഥലം തന്നെയാണത്. ഇപ്പോഴും ആളുകൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ അവർ അക്കോമഡേറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു ഹോട്ടലാണിത്. മൂന്ന് മാസക്കാലം നിങ്ങൾ കമ്പൽസറി ആയിട്ട് ഈ പറഞ്ഞ ഹോട്ടൽ സൗകര്യത്തിൽ താമസിക്കേണ്ടതായിട്ട് വരും. മൂന്ന് മാസത്തിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഹോസ്റ്റലിലോട്ട് പോകണമെന്ന് നിർബന്ധമില്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് പുറത്തു പോയി താമസിക്കാനുള്ള സൗകര്യം ഉള്ളതാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് ഹോസ്റ്റൽ സൗകര്യം നിർബന്ധമായിട്ടും വേണമെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ നേരത്തെ ഇൻഫർമേഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹോസ്റ്റൽ സൗകര്യം കിട്ടുന്നതുമായിരിക്കും എന്നുള്ള കാര്യമാണ് എടുത്തു പറയാനായിട്ടുള്ളത്. എന്ത് വന്ന് എന്ത് തന്നെ പറഞ്ഞാലും കുവൈറ്റ് ഗവൺമെന്റ് നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്ന അക്കോമഡേഷനെ കുറിച്ച് ഓർത്ത് നിങ്ങൾ ഒരു കാരണവശാലും വറി ചെയ്യേണ്ട കാര്യമില്ല എന്ന് ഈ ഒരു അവസരത്തിൽ നിങ്ങൾ ഓർമ്മിപ്പിക്കുക.
അപ്പൊ നിങ്ങളിപ്പോ കണ്ടതാണ് നമ്മുടെ മാജിക് സൂട്ട് എന്ന് പറയുന്ന നമ്മുടെ ഹോട്ടൽ സൗകര്യം. നമുക്ക് കുവൈറ്റ് എം ഒ എച്ച് നേഴ്സുമാർക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന നേഴ്സിംഗ് സൗകര്യത്തിന്റെ കുറെ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. നമ്മുടെ ഈ ഒരു ജോബിലേക്ക് അല്ലെങ്കിൽ ഒരു നേഴ്സിംഗിന്റെ ജോബിലേക്ക് കുവൈറ്റിലോട്ട് വരുന്ന നേഴ്സുമാർക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് ഒരു എയ്റ്റി പെർസെൻറ്റേജ് നേഴ്സുമാരും വന്നതും അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്നവരുമായിട്ടുള്ള നേഴ്സുമാർക്ക് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു അക്കോമഡേഷൻ ആണ് അല്ലെങ്കിൽ ഈ ഒരു ഹോട്ടൽ സൗകര്യം എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ കുറെ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളൊന്ന് കണ്ടുവെക്കുക. കാര്യം നിങ്ങൾ ആദ്യമായിട്ട് കുവൈറ്റിലോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ താമസിക്കാനായിട്ട് കുവൈറ്റ് ഗവൺമെന്റ് നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്ന ഒരു അക്കോമഡേഷൻ സൗകര്യമാണ് ഈ ഒരു ഹോട്ടൽ എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ കുറെ ഇൻഫർമേഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്തത്. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഗുഡ് ബൈ.